നിലമ്പൂരിൽ Congress ഇന് അപ്രതീക്ഷിത സ്ഥാനാർത്ഥി വരുന്നു. വിവാദങ്ങൾക്ക് അതീതമായി ഗ്രൂപ്പ് രാഷ്ട്രീയം നോക്കാതെ ഒരു വനിതയെ സ്ഥാനാർത്ഥിയാക്കി തെരഞ്ഞെടുപ്പിനെ നേരിടുവാനുള്ള ഒരുക്കത്തിലാണ് Congress. VS ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്നുള്ളതായിരുന്നു Congress ഇന്റെ ആഗ്രഹമെങ്കിലും അൻവർ പറഞ്ഞ ഒരു സ്ഥാനാർത്ഥി, ആ സ്ഥാനാർത്ഥി എന്ന നിലയിൽ വിമർശനങ്ങളിലേക്ക് പോകാനുള്ള സാധ്യത Congress ഇന് മുന്നിൽ കാണുന്നു. Congress ഇന്റെ മറ്റൊരു സ്ഥാനാർത്ഥി ആര്യാടൻ മുഹമ്മദിന്റെ മകൻ ആര്യാടൻ ഷൗക്കത്തായിരുന്നു. അൻവർ ഒരു രീതിയിലും അയാളെ അംഗീകരിക്കാത്തതിനാൽ Congress ഇന് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് വിവാദങ്ങളെല്ലാം മാറ്റി നിർത്തി പുതിയ ഒരു ആളിലേക്ക് എത്തിച്ചേരുവാൻ Congress തീരുമാനിച്ചത്. അതിന് മുഖ്യ പരിഗണന കിട്ടിയത് നിലമ്പൂരിൽ വേരുകളുള്ള ഒരു വനിതാ നേതാവാണ്. സ്ത്രീ വോട്ടർമാർ കൂടുതലുള്ള മണ്ഡലം എന്ന പരിഗണനയും ഇതിന്റെ പിന്നാപ്പുറത്തുണ്ട്. മഞ്ചേരി ബാറിലെ അറിയപ്പെടുന്ന അഭിഭാഷകയായ ബീന ജോസഫ് പാലിയൂരാണ് Congress കണ്ടുവച്ചിരിക്കുന്ന വനിതാ സ്ഥാനാർത്ഥി. മധ്യ തിരുവിതാംകൂറിൽ നിന്ന് നിലമ്പൂരിൽ കുടിയേറി താമസിക്കുന്ന കത്തോലിക്ക കുടുംബാംഗമായ ഇവർ മഞ്ചേരി മുനിസിപ്പാലിറ്റിയിൽ തടത്തിക്കുഴി 9-ാം വാർഡിൽ നിന്ന് 2015 മുനിസിപ്പൽ കൗൺസിലറായിരുന്നു. തുടർച്ചയായി 3 തവണ മഞ്ചേരി മുനിസിപ്പൽ അംഗമാണ്. മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സണായും ഇവർ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. പൊതുപ്രവർത്തക എന്ന നിലയിൽ ഇവരുടെ ബന്ധങ്ങളും നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പിന് മുതൽക്കൂട്ടാകുമെന്നാണ് Congress ഇന്റെ കണക്കൂട്ടൽ. 3 ടേമിൽ മഞ്ചേരി മുനിസിപ്പാലിറ്റിയിൽ കൗൺസിലറായ ഇവരെ എതിർപാളയത്തിൽ നിന്ന് വാർഡുകൾ പിടിച്ചെടുക്കുവാനുള്ള ദൗത്യമാണ് കഴിഞ്ഞ 3 പ്രാവശ്യവും പാർട്ടി ഏൽപ്പിച്ചത്. 2 പ്രാവശ്യം CPM-ന്റെ കയ്യിൽ നിന്ന് വാർഡുകൾ പിടിച്ചെടുത്തു. അവസാനവട്ടം BJP അട്ടിപ്പേറായി കൊണ്ടു നടന്നിരുന്ന വാർഡാണ് ബീന ജോസഫ് പിടിച്ചെടുത്തത്. രാഹുൽ ഗാന്ധിയുടെ കൂടെ ഭാരത് ജോഡോ യാത്രയോടൊപ്പം രാജസ്ഥാനിൽ പര്യടനം നടത്തിയത് അക്കാലത്ത് വലിയ രീതിയിൽ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. ജന്മം കൊണ്ട് നിലമ്പൂർ സ്വദേശിനിയായ ഇവരുടെ മാതാവും പിതാവും നിലമ്പൂർ സ്കൂളിൽ അധ്യാപകരായിരുന്നു. ആ നിലയിലും നിലമ്പൂരുമായി അഭേദ്യമായ ബന്ധം ഇവർ നിലനിർത്തി പോരുന്നു. ഇവരും നിലമ്പൂരിൽ തന്നെയാണ് പഠിച്ചു വളർന്നത്. മലപ്പുറം DCC secretary, മഹിളാ Congress ഇന്റെ സംസ്ഥാന നേതൃത്വത്തിലും ഇവർ പ്രവർത്തിക്കുന്നു. അച്ചടക്കവും കൃത്യനിഷ്ഠതയും പാലിക്കുന്ന ഇവരെ സ്ഥാനാർത്ഥിയാക്കുക വഴി ക്രൈസ്തവ, വനിത എന്നീ രണ്ട് വിഭാഗങ്ങളെ കൂടുതൽ ആകർഷിക്കാനുള്ള നീക്കം കൂടിയാണ് Congress നടത്തുന്നത്. സ്വതവേ സൗമ്യനായ ജോയിയെ PV Anwar ആദ്യമേ തന്നെ ഉയർത്തിക്കാട്ടിയതാണ് വിനയായത്. ബദ്ധവൈരിയായ ആര്യാടൻ ഷൗക്കത്തിനെ അൻവർ അംഗീകരിക്കുകയില്ലെന്നുള്ളതും Congress ഇനെ വിഷമത്തിലാക്കി. ഈ സാഹചര്യത്തിലാണ് പുതിയൊരു സ്ഥാനാർത്ഥിയെ കളത്തിലിറക്കി മണ്ഡലം പിടിക്കാമെന്ന് Congress വിലയിരുത്തുന്നത്. വനിതാ പുതുമുഖമെന്ന നിലയിൽ ഈ സ്ഥാനാർത്ഥിക്ക് സ്വീകാര്യത കിട്ടുമെന്ന് തന്നെയാണ് Congress ഇന്റെ വിശ്വാസം. PV അൻവറിനും ആര്യാടൻ ഷൗക്കത്തിനും ഈ സ്ഥാനാർത്ഥിയെ നിർത്തുന്നതിൽ വിരോധവുമില്ല. Congress എക്കാലവും നേരിടുന്ന കാലുവാരൽ രാഷ്ട്രീയമാണ് അവരെ വലിയ പടുകുഴിയിൽ വീഴ്ത്തുന്നത്. വ്യക്തിപരമായി ആരോടും മമത കാണിക്കാതെ ഗ്രൂപ്പ് വ്യത്യാസമില്ലാതെ സ്ഥാനാർത്ഥി നിർണയം നടത്തണമെന്നുള്ളതാണ് Congress നേതൃത്വത്തിന്റെ തീരുമാനം. 2026 പൊതുതെരഞ്ഞെടുപ്പിന് മുൻപുള്ള ഈ തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തോടെ സീറ്റ് പിടിച്ചെടുക്കേണ്ടത് Congress ഇന്റെ നിലനിൽപ്പിന് അനിവാര്യമാണ്. മാത്രമല്ല, ഒരു പ്രശ്നത്തിലേക്ക് വരുമ്പോൾ ഗ്രൂപ്പ് വ്യത്യാസം മറന്ന് എല്ലാവരും ഒരുമിച്ച് നിൽക്കുവാനുള്ള കഴിവുള്ള പാർട്ടിയാണ് Congress എന്ന് കേരള ജനതയെ ബോധ്യപ്പെടുത്തുവാനുള്ള അവസാനത്തെ ഒരവസരവുമാണിത്.